ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലുവേലിൽ അവതരിപ്പിച്ചു. 39 കോടി 60 ലക്ഷം രൂപ വരവും 38 കോടി 48 ലക്ഷം രൂപ ചെലവും 12,70,000 രൂപ മിച്ചവുമുള്ള ബജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1000-ത്തോളം വീടുകൾ നിർമ്മിക്കുവാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. പുതിയ അപേക്ഷ സ്വീകരിച്ച് അനുവദിച്ച മുഴുവൻ വീടുകളുടെയും പണി ആരംഭിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും വേണ്ട മാർഗരേഖ പുറപ്പെടുവിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് അഭ്യർത്ഥിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ട്രൈബൽ ഏരിയയിൽ താമസിക്കുന്ന ST വിഭാഗക്കാരുടെ ഭവന നിർമ്മാണത്തിനായി 2023-24 സാമ്പത്തിക വർഷം 4 ലക്ഷം രൂപയ്ക്ക് പുറമെ 2 ലക്ഷം രൂപ കൂടി നൽകുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുകയും അപ്രകാരം 6 ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷവും ഈ ധനസഹായം തുടരാനാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
കാർഷിക മേഖലയിൽ ക്ഷീരകർഷകർക്ക് ധനസഹായം നൽകുന്നതിന് 7 ലക്ഷം രൂപയും പാലിന് സബ്സിഡി നൽകുന്നതിന് 5 ലക്ഷം രൂപയും സുഭിക്ഷ കേരളം പദ്ധതിയിൽ കർഷകർക്ക് കൂലിച്ചെലവ് നൽകുന്നതിന് വേണ്ടി 6 ലക്ഷം രൂപയും ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നതിന് സബ്സിഡിയായി 5 ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനും ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് മരുന്ന് വാങ്ങുന്നതിനും 10 ലക്ഷം രൂപ വകയിരുത്തി. തെരുവ് നായ്ക്കളുടെ വംശവർദ്ധനവ് തടയുന്നതിന് വേണ്ടി ABC programme നടപ്പിലാക്കാൻ 8 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി എത്താത്ത ടൂറിസ്റ്റ് മേഖലയിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കാൻ 10 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അജിത് കുമാർ ബി, മേഴ്സി മാത്യു, ഓമന ഗോപാലൻ, മെമ്പർമാരായ ബിനു സെബാസ്റ്റ്യൻ, ശ്രീകല ആർ, രമാ മോഹൻ, Joseph George, Jetto Jose, Kunjumon K K, advocate Akshay Hari, mini Savio, secretary Baburaj K തുടങ്ങിയവർ സംസാരിച്ചു.